വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകുമെന്ന് കേട്ടിട്ടില്ലേ? ഇത് വെറും പരസ്യവാചകമല്ല. ഇന്നലെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ വിശന്നു വലഞ്ഞ യുവാവ് ഭക്ഷിച്ചത് എന്താണെന്ന് കണ്ട് ഞെട്ടുകയായിരുന്നു നാട്ടുകാർ. ഇന്നലെ വൈകിട്ട് അഞ്ചിന് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലാണ് സംഭവം. നന്നായി വസ്ത്രം ധരിച്ച യുവാവ് ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. പൊതിയിൽ നിന്ന് എന്തോ എടുത്തു കഴിക്കുന്നത് പലരും കണ്ടു. ദുർഗന്ധം വമിച്ചപ്പോൾ വ്യാപാരികൾ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഭക്ഷണം കണ്ട് ഞെട്ടുകയായിരുന്നു. പൂച്ചയുടെ ശരീരാവശിഷ്ടങ്ങളാണ് യുവാവ് പച്ചയ്ക്ക് തിന്നുകൊണ്ടിരുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ വിശന്നിട്ടാണ് എന്നായിരുന്നു മറുപടി. തുടർന്ന് ഇത് കഴിക്കരുതെന്ന് ആളുകൾ പറഞ്ഞെങ്കിലും യുവാവ് തന്റെ പ്രവൃത്തി തുടരുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് മാംസാവശിഷ്ടം യുവാവിന്റെ കയ്യിൽ നിന്നെടുത്തു കളഞ്ഞു. ഭക്ഷണം വാങ്ങിക്കൊടുത്തു. പോലീസ് നൽകിയ ഷവർമയും പഴവും ആർത്തിയോടെ കഴിച്ച യുവാവ് പിന്നീട് ആൾത്തിരക്കിൽ മറഞ്ഞു. പോലീസിനോട് ഇയാൾ പറഞ്ഞത് അസം സ്വദേശിയാണെന്നും നാല് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്നുമാണ്. യുവാവിന് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യങ്ങളുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിയിൽ വരാൻ കൂട്ടാക്കാതെ യുവാവ് അവിടെ നിന്നും സ്ഥലം വിടുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇവിടെ നിന്ന് പോയ ശേഷം യുവാവിനെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. യുവാവിനെ കുറ്റിപ്പുറത്ത് മുൻപ് കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരും വ്യാപാരികളും പറഞ്ഞു. ട്രെയിനിറങ്ങി ബസ് സ്റ്റാൻഡിൽ എത്തിയതാണെന്ന് കരുതുന്നു.